എനിക്കിന്നേ കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് കിട്ടി. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? ഇത് ലീലേച്ചി തന്നെ തന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കണം. പഴുത്തത് കൊണ്ട് വൈൻ ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, ഇതിന്റെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കിഡ്നി പേഷ്യൻസിന് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ നോക്കിയിട്ടൊക്കെ ഉപയോഗിക്കുക കേട്ടോ. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇതൊന്ന് ഉണങ്ങാൻ പോവാ. ഉണങ്ങിയിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പൊ എങ്ങനെ ഉണ്ടാവും നോക്കാം. നല്ല വെയിലല്ലേ, ഇതിങ്ങനെ ഉണങ്ങി വെച്ചാല് കുറേ നാളിങ്ങനെ കേടാകാതെ നമുക്ക് ഓപ്പൺ എയറിൽ തന്നെ പുറത്ത് തന്നെ വെക്കാൻ പറ്റും. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ എന്താ കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാൻ കയ്യുറ മേടിച്ചു. ഈ വീട്ടിൽ വാങ്ങാത്ത ഒരു സാധനം ഇതാണ് കയ്യുറ. അത് എന്താ പറയാ, ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ടാ കേട്ടോ. ഇങ്ങനെ നമുക്ക് അധികം കട്ടിയില്ലാതെ തന്നെ അരിയാവേ. എനിക്ക് ഇതിന്റെ ഈ സ്റ്റാർ ഇങ്ങനെ ഈ ഡിസൈൻ തന്നെ കിട്ടാൻ വേണ്ടിട്ടാ ഇത് ഞാൻ മുറിക്കാതെ ഇങ്ങനെ തന്നെ വെക്കുന്നത് കേട്ടോ. ഒത്തിരി കട്ടിയില്ലാതെ അങ്ങനെ. ഇത് ഉപ്പിലിട്ടാലും നല്ലതാ കേട്ടോ. മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കത്തില്ലേ, രണ്ട് കാന്താരിയും ഇച്ചിരി വിനാഗിരിയും ഒക്കെ ഒഴിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചാലും നല്ലതാണ്. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എല്ലാം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി ഉപ്പ് പുരട്ടാം. കുറച്ച് ഉപ്പ് പുരട്ടിയിട്ട് വെയിലത്ത് വെക്കാവേ. ഉപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. പുരട്ടി ഇങ്ങനെ ഒന്ന് കുലുക്കിയാൽ മതി. ഇനി നമുക്ക് ഒന്ന് വെയിലത്തോട്ട് വെക്കാം. ഈ ഡിഷ് വെച്ചാൽ ഇതാകുമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ തട്ട വെക്കണ്ട, വേറെ ഇതേലൊക്കെ വെച്ചു. നിങ്ങൾക്ക് ഉണങ്ങാൻ ഉണങ്ങുന്ന ഏതാ പായാണെങ്കിൽ പായ, എന്തേലും ആണേലും വെച്ചോ. ഞാൻ സാധാരണഗതിയിൽ ഇതുപോലത്തെ ഡിഷുകളിലൊക്കെയാണ് ഇങ്ങനെയുള്ള തട്ടിലൊക്കെയാണ് വെച്ച് ഉണങ്ങാറേ. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. ഒരു വെറൈറ്റി രീതിയിൽ നമുക്ക് അച്ചാറിടാം, സാധാരണ അച്ചാറിടുന്ന പോലെ അല്ലാതെ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുപോയി വെയിലത്ത് വെച്ച് ഉണങ്ങാം. രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടുമായിരിക്കും, നല്ല വെയിലല്ലേ. നോക്കാവേ. നമ്മൾ വെയിലത്ത് വെച്ച് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഇല്ലേ, ദാ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കത് അച്ചാറിടാം പുതിയ രീതിയിൽ. നമ്മൾ ഉണങ്ങി കൊണ്ടുവന്ന് വെച്ച നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടോ, ദാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് അച്ചാറിനുള്ള പരിപാടിയാണ്. ഇത് ഞാൻ പറഞ്ഞ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. മസ്റ്റാർഡ് ഓയിലാണ് കേട്ടോ. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇല്ല എങ്കിൽ നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിച്ചോ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നോണ്ട് ഉപയോഗിച്ചാ കേട്ടോ. ഇത് മേത്തൊക്കെ തേച്ച് കുളിക്കാൻ നല്ലത്. അപ്പൊ അതാ ഓയില് ദാ ഇത്ര ഒഴിക്കണം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ എണ്ണ മേളില് പൊങ്ങിക്കിടക്കണം, എന്നാലേ നമ്മുടെ അച്ചാർ കേടാവാതിരിക്കുകയുള്ളൂ. കുറച്ചേ ഉള്ളൂ. അപ്പൊ കിട്ടിയത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് അച്ചാറിടാം. ആദ്യം നമ്മൾ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അര സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോഴേ നമ്മളിതാ അര സ്പൂൺ ചെറു ജീരകം ഇട്ടു. ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോൾ അതാ കടുകിട്ടു. പൊട്ടിച്ചു വെച്ച കടുകാണ് കേട്ടോ. ഇത് ഒരു ഒരു സ്പൂൺ കടുകുണ്ട് പൊട്ടിച്ചിട്ടതാണ്. ഇത് നമ്മൾ പൊട്ടാനൊന്നും നിൽക്കണ്ട, എണ്ണയിൽ ഇങ്ങനെ ഒന്ന് ഇരുന്ന് കിടന്നാൽ മതിയേ. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാവേ. ഇതാ ഇത്രയും കാന്താരി എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്തോ. സ്റ്റാർ ഫ്രൂട്ട് ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ട് ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഈ പാൻ എടുത്തത്. നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണം. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്ന പൊടി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി പാകത്തിന്, ഇത് ഞാനിപ്പോൾ ഒന്നര സ്പൂൺ മുളക് പൊടിയാണേ, കാശ്മീരി അല്ല, സാദാ മുളക് പൊടി. എരിവിന് നോക്കിയിട്ട് നിങ്ങൾ ചേർക്കാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാണ് നമ്മൾ ഉണങ്ങിയിരിക്കുന്നത്, എന്നാലും ഇതാ കുറച്ച് ഉപ്പിട്ടു. സ്റ്റാർ ഫ്രൂട്ടിനകത്ത് ഉപ്പുണ്ട് കേട്ടോ. പാകത്തിന് നോക്കിയിട്ടിടുക. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. ഇതിനൊരു കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കായപ്പൊടി. ഇതിലേക്ക് ഒരു പിഞ്ച് ശർക്കരയാണ് പൊടിച്ചത്. മസാല എല്ലാം റെഡി ആയിട്ട് എണ്ണ തെളിഞ്ഞു വന്നു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. മൺചട്ടി എടുത്തിട്ട് അതിനകത്ത് ഇച്ചിരി മസ്റ്റാർഡ് ഓയിൽ ഒന്ന് തടവി കൊടുത്ത്, നമ്മളിപ്പോൾ ഏത് പാത്രത്തിലാണെങ്കിലും കഴുകി ഉണങ്ങി വെച്ചേക്കുന്ന ചില്ല് പാത്രത്തിലാണെങ്കിലും ഒരു ഇച്ചിരി മസ്റ്റാർഡ് ഓയിൽ എടുത്ത് ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടില്ലേ, ഉണങ്ങിയ സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. കണ്ടോ, കുറച്ചങ്ങോട്ട് ഇട്ടു. ഇനി നമ്മുടെ മസാലയില്ലേ, കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത ബാക്കി സ്റ്റാർ ഫ്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തു. ബാക്കിയുള്ള നമ്മുടെ മസാല എല്ലാം കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കുക. ഈ മസാലയില്ലേ എല്ലാ സൈഡിലോട്ടും ആക്കി കൊടുക്കുക കേട്ടോ. ഇളക്കമൊന്നും വേണ്ട, എല്ലാ സൈഡിലോട്ടും ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അവിടെ അങ്ങോട്ട് ഇരുന്നോട്ടെ. എണ്ണ ഇങ്ങനെ അടിയിലെത്തണം കേട്ടോ, എന്നാലേ ഇതെല്ലാം ഒന്ന് സെറ്റ് ആവുള്ളൂ. ഇനിയിപ്പോ നമ്മൾ ഇതൊന്നും ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇത് മൂടി കെട്ടി അവിടെ വെക്കത്തേ ഉള്ളേ. എന്നിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഇളക്കി നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പം ഇച്ചിരി അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇനിയിപ്പോ ഞാൻ ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ മൂടി വെക്കും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇളക്കി ഭരണിയിലാക്കി കൊണ്ടുപോകും. ഇതുപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്ക്, അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇനി നനഞ്ഞ സ്പൂണോ തവിയോ ഒന്നും തൊടാൻ പാടില്ല കേട്ടോ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എണ്ണയിലോട്ട് തന്നെ ഇട്ട് കുഴഞ്ഞ് ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അത് എണ്ണയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇതിപ്പോൾ ഒന്നൊന്നേ തൊടാതെ ഇങ്ങനെ നിൽക്കും. നമുക്ക് കഴിക്കുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. ഈ രീതിയിൽ അച്ചാർ നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയണം, ഇല്ല എങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് പറയൂ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.